ശശീന്ദ്രൻ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ പിന്തുണക്കും സഹായത്തിനും ഞാൻ നന്ദി പറഞ്ഞു.
അതിലേക്ക്.
ഇന്നലെ തന്നെ ഞാൻ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നുടനെ തന്നെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടി ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ രാജി നൽകിയിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ സർക്കാരിനും മുന്നണിക്കും ഏറ്റവും മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അന്വേഷണം ഏർപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഇന്നലെ തന്നെ സംസാരിച്ചതുകൊണ്ട് ഇന്ന് അത്തരം ചർച്ചകളൊന്നും വേണ്ടി വന്നിട്ടില്ല. ഏതുതരം അന്വേഷണമാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ഓപ്ഷനാകുന്നതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അത് ഗവൺമെൻറ്റിൻ്റെയും മുന്നണിയുടെയും താല്പര്യമനുസരിച്ചുള്ള അന്വേഷണമായിരിക്കണം. എനിക്ക് താല്പര്യമുള്ള അന്വേഷണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇതിൽ നിങ്ങൾക്കെല്ലാം ബോധ്യമുള്ളൊരു കാര്യമുണ്ട്. ഇത്തരത്തിലൊരു വാർത്ത സ്വാഭാവികമായും വരില്ലല്ലോ. ഒരു അസ്വാഭാവിക വാർത്തയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന കാര്യം ഞാൻ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളോടും കാരണം തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരെല്ലാം കുറച്ചു കാലമേ ആയുള്ളൂവെങ്കിൽ പോലും എന്നോട് വളരെ സ്നേഹത്തിലും എൻ്റെ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പിന്തുണയുമാണ് നൽകി പോന്നിട്ടുള്ളത്. KSRTCയെ പ്രതീക്ഷാനിർഭരമായ ഒരു സ്ഥിതിയുണ്ട് എന്ന ഒരു ചിത്രം വരച്ചു വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപനമുണ്ടായിട്ടുള്ളതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവിടത്തേക്ക് എത്തിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ പടിയിറങ്ങുന്നത്. എൻ്റെ പ്രതീക്ഷ ഏതാനും കാലത്തിനുള്ളിൽ തന്നെ KSRTC ഒരു നല്ല ഗതാഗത മേഖലയായി മാറും എന്നാണ് പ്രതീക്ഷ. ആ കാര്യത്തിലും നിങ്ങളെല്ലാം എന്നോട് നന്നായി സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തും.
ഒരു അഗ്നിശുദ്ധി വരുത്തി തിരിച്ചെത്താൻ സാധിക്കുമെന്ന് അങ്ങേക്കൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, മന്ത്രിസ്ഥാനത്തേക്ക് വരികയോ തിരിച്ചു വരികയോ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ളൊരു വിഷയമായി ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ ചോദിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ ഇത് വരുന്നത്. എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെയൊന്നുണ്ടായി. അന്വേഷണം നടക്കുമ്പോൾ മന്ത്രിസ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന നിലപാട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള മുന്നണിയാണ്, ഞാനും അങ്ങനെ തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അന്വേഷണം വരും. അന്വേഷണം വരുമ്പോൾ ഞാനവിടെ ഉണ്ടാകുന്നത് ഒരു നല്ല കീഴ്വഴക്കമല്ല. അതുകൊണ്ട് രാജിയും വെച്ചു. ഒരു നല്ല കീഴ്വഴക്കം സൃഷ്ടിക്കാനാണ് രാജിവെച്ചിട്ടുള്ളത്.
അങ്ങ് തിരിച്ചു വരണം എന്നൊരാഗ്രഹം അങ്ങേക്കില്ലെങ്കിൽ പോലും അങ്ങയുടെ പാർട്ടി അങ്ങോട്ട് സ്വാഭാവികമായി അത് ആവശ്യപ്പെടില്ല.
അല്ല, അതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കേണ്ട കാര്യമില്ല. ഇതിപ്പം ഒന്നും ആലോചിച്ചിട്ടില്ലല്ലോ. ഇതിപ്പം ഞാൻ ഇങ്ങനെയൊരു വിഷയം വന്നു, മുഖ്യമന്ത്രിയോടും എൻ്റെ പാർട്ടി പ്രസിഡന്റിനോടും അഖിലേന്ത്യാ നേതാക്കന്മാരോടും ബന്ധപ്പെട്ടു. എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. എനിക്കിങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ശരിയായ തീരുമാനമെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയും എൻ്റെ നേതാക്കന്മാരും എന്നോട് പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ മുഖ്യമന്ത്രിക്ക് സന്തുഷ്ടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങയുടെ വകുപ്പ് ഇനി ആരാണ് കൈകാര്യം ചെയ്യുക? അങ്ങ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പ്
അല്ല, അത് സ്വാഭാവികമായും ഒരു മന്ത്രി സ്ഥാനം ഒഴിയുമ്പോൾ ആ പാർട്ടിയിൽ മറ്റൊരു മന്ത്രി ഇല്ലെങ്കിൽ അത് മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യുന്ന കീഴ്വഴക്കമാണ് നമുക്കുള്ളത്. അതായിരിക്കും ഇവിടെയും സ്വീകരിക്കാൻ പോകുന്നത്.
ആ പാർട്ടി അങ്ങയുടെ പാർട്ടിക്ക് അവകാശപ്പെട്ട ഒരു സ്ഥാനമാണ്.
അതൊന്നും എൻ്റെ ഒരു കൺസേൺ അല്ല. അല്ല, അത് തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യണമല്ലോ. കാരണം ഇനി അത് ഞാൻ മാത്രമല്ലല്ലോ തീരുമാനിക്കണം. നമ്മളത് ചർച്ച ചെയ്ത് പാർട്ടിക്കാണ് മന്ത്രിസ്ഥാനം തന്നിട്ടുള്ളത്. അതിലൊന്നും മറ്റൊരു തരത്തിലുള്ള ചർച്ചയുടെ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല.
ഈ ഗൂഢാലോചന ഉണ്ടോ?
ശരി,
ആ ഗൂഢാലോചനയെ കുറിച്ച് അന്വേഷിക്കണം. അത്തരം ആവശ്യങ്ങളെങ്ങാനും മുഖ്യമന്ത്രിയുള്ള.
ഗൂഢാലോചന എന്ന വാക്കല്ല, ഇത് അസ്വാഭാവികമാണ് ഇത്തരമൊരു വാർത്ത എന്ന എൻ്റെ ഒരു വിഷമം ഞാൻ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്താ പറഞ്ഞത്? അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണോ പറഞ്ഞത്?
അല്ല, അത് ഇന്നലെ അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, ഇപ്പോൾ താങ്കളുമായുള്ള കൂടിക്കാഴ്ച
അല്ല, ഇപ്പം ആ ഒരു ചർച്ച നടത്തിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഇന്നലെ തന്നെ പറയുകയും ഇന്നലെ തന്നെ തീരുമാനിക്കുകയും ശരിയായ അന്വേഷണം നടത്തുമെന്ന് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. അത് ആവർത്തിക്കാൻ ഞാൻ പോകേണ്ടതില്ല.
ഇക്കാര്യത്തിൽ പോലീസിൽ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇതിൻ്റെ ഒരു
അല്ലാതെ ഏതുതരം അന്വേഷണം ഏതു തരമാണ് എന്നറിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ടാണല്ലോ മറ്റു നടപടികൾ നീക്കേണ്ടത്. അത് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരുമായും മുന്നണി കക്ഷികളുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമായിരിക്കാം, എനിക്കറിയില്ല. അല്ല, മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ പിന്നെ എല്ലാ സ്വാതന്ത്ര്യവും അവകാശമുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ചർച്ചാ വിഷയമോ തർക്ക വിഷയമല്ല. അദ്ദേഹം അന്വേഷണത്തിന് ഉത്തരവ് ഇടും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അത് ചെയ്യണമല്ലോ, അന്വേഷണം നടത്തണമല്ലോ.
ഈ അന്വേഷണം എത്ര നാളുകൾക്കുള്ളിൽ പൂർത്തീകരിക്കും? അങ്ങനെ എന്തെങ്കിലും
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണത്തിൻ്റെ ഉദ്യോഗസ്ഥനാര് അല്ലെങ്കിൽ ഏതു തരം അന്വേഷണമാണ്, എത്ര കാലം കൊണ്ടാണ് തീർക്കുന്നത്, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് ഞാനുമായി ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ മനസ്സിലാക്കി വെക്കേണ്ടതില്ല.
ഈ അസ്വാഭാവികമായ ഒരു സംഭവത്തിൻ്റെ പേരിൽ എത്ര നാൾ വേണമെങ്കിലും മാറി നിൽക്കാൻ താങ്കൾ തയ്യാറാണ്?
അല്ല, എൻ്റെ ഈ അന്വേഷണം പൂർത്തിയായി എൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നതിനാണ് ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. മന്ത്രിസ്ഥാനത്തിനല്ല ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ശരി എന്നാൽ, ഓക്കെ, thank you എല്ലാവർക്കും.